കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വർഗീയ പരാമർശങ്ങളുമായാണ് രാഷ്ട്രീയ കേരളത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan നിറഞ്ഞു നിൽക്കുന്നത്. ആദ്യം കാന്തപുരം AP Abubakar മുസ്ലിയാർക്കെതിരെയായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം ഉന്നയിച്ചതെങ്കിൽ പിന്നീട് മുസ്ലിം ലീഗിനെയും vellappally natesan രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഇതോടെ എന്താണ് vellappally natesan ലക്ഷ്യമിടുന്നത് എന്ന ചർച്ചകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് SNDP നേതൃയോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് vellappally natesan തന്റെ വർഗീയ പരാമർശങ്ങൾക്ക് തുടക്കമിടുന്നത്. കാന്തപുരം പറയുന്നത് കേട്ട് കേരള സർക്കാർ ഭരിച്ചാൽ മതിയെന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസംഗം. കുട്ടികൾക്ക് സ്കൂളിൽ സുംബ ഡാൻസ് ഏർപ്പെടുത്തി, അതിനെയും എതിർത്തു. സർക്കാർ എന്ത് നിയമം കൊണ്ടുവന്നാലും മലപ്പുറത്ത് പോയി ചോദിച്ചിട്ടില്ലെങ്കിൽ നടപ്പാക്കുകയില്ല. വിദേശത്ത് നടപ്പാക്കിയതാണ് സർക്കാർ കൊണ്ടുവന്നത്. അപ്പോഴേക്കും അത് മുസ്ലിം വിരുദ്ധമാണെന്ന് പറയുകയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. അവർ ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു കൊടുക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും vellappally natesan കുറ്റപ്പെടുത്തി. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് തന്റെ പ്രസംഗത്തിൽ വിശദമായി തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. കോടതി വിധി പ്രകാരമാണ് സ്കൂൾ സമയമാറ്റം നടക്കുന്നതെന്ന് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. കോടതി ഉത്തരവ് പ്രകാരം സമയം ക്രമീകരിച്ചപ്പോൾ ഓണവും ക്രിസ്മസും വെട്ടിച്ചുരുക്കി അഡ്ജസ്റ്റ് ചെയ്യാനാണ് സമസ്ത പറഞ്ഞത്. ഓണവും ക്രിസ്മസും വെട്ടിക്കുറയ്ക്കാം, രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വെട്ടിക്കുറയ്ക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നതെന്നും vellappally natesan ചോദിച്ചു. VS Achuthanandan നേരത്തെ പറഞ്ഞതുപോലെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കും. കേരളത്തിൽ മറ്റിടങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങൾ കുറഞ്ഞപ്പോൾ മലപ്പുറത്ത് 4 സീറ്റ് കൂടി. മുസ്ലിം സമുദായം ജനസംഖ്യ വർദ്ധിപ്പിക്കുവാൻ തുടങ്ങി. നമ്മൾ ജനസംഖ്യ നിയന്ത്രിച്ചാൽ ഇല്ലാതാവും. കേരളത്തിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റിൽ മത്സരിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും സീറ്റ് കൂടുതൽ ചോദിക്കും. മലബാറിന് പുറത്ത് തിരുക്കൊച്ചിയിലും അവർ സീറ്റ് ചോദിക്കും. എന്നിട്ട് അവർ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണ്. കേരളത്തിലെ ഈഴവർക്ക് ഏറ്റവും പ്രാധാന്യം കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതി മാത്രമാണ്. നായാടി നസ്രാണി വരെയുള്ളവരുടെ കൂട്ടായ്മയാണ് ഇനി അനിവാര്യമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇത് വിവാദമായതോടെയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വെള്ളാപ്പള്ളിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞെങ്കിലും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആ പരാമർശങ്ങൾ ഏറ്റെടുത്തില്ല. എന്നാൽ മകൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് വഴിയൊരുക്കുകയാണ് vellappally natesan ചെയ്യുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. ഇസ്ലാമോഫോബിയ വളർത്തി ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം നടത്താനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഇപ്പോഴുയരുന്ന ചർച്ച. നായാടി നസ്രാണി വരെയുള്ളവരുടെ കൂട്ടായ്മ വേണമെന്ന് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന ഇതിനെ അടിവരയിടുന്നുണ്ട്. പിന്നീട് SNDP യോഗം കൊച്ചി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വെള്ളാപ്പള്ളി നടേശന് നൽകിയ ആദരിക്കൽ ചടങ്ങിലെ വെള്ളാപ്പള്ളിയുടെ പ്രസംഗം കൂടിയായതോടെ സമുദായമല്ല രാഷ്ട്രീയം തന്നെയാണ് vellappally natesan ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമാവുകയാണ്. മുസ്ലിം ലീഗിൽ എല്ലാവരും മുസ്ലിങ്ങളായിട്ടും അത് മതേതര പാർട്ടിയെന്നാണ് പറയുന്നതെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. ഇന്ന് പാർട്ടിക്കപ്പുറത്ത് മതപണ്ഡിതന്മാരാണ് ഭരണത്തെ പോലും നിയന്ത്രിക്കുന്നത്. മുസ്ലിം ജനസംഖ്യയോടൊപ്പം തന്നെയുള്ള ഈഴവർക്ക് യാതൊരു പരിഗണനയും നൽകുന്നില്ല. നമ്മുടെ വോട്ടിന് ഒരു വിലയുമില്ലേയെന്നും vellappally natesan ചോദിക്കുന്നു. മുസ്ലിം ലീഗിന് മുന്നിൽ ഇടത് സർക്കാർ മുട്ടിലിഴയുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടതും വലതുമെല്ലാം മുസ്ലിം ലീഗും കേരള കോൺഗ്രസും പറഞ്ഞാൽ മിണ്ടുമോ എന്ന് ചോദിച്ച അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുമെന്നും പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനം മുന്നിൽ കണ്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നതെന്നും vellappally natesan പറഞ്ഞുവെച്ചു. മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി പദവി ലഭിക്കുമെന്ന പ്രചാരണം ശക്തമായാൽ കേരളത്തിൽ ഹിന്ദു ഏകീകരണം സംഭവിക്കുമെന്നും അങ്ങനെ വന്നാൽ തന്റെ മകൻ കൂടി നേതൃത്വം നൽകുമെന്നും NDA മുന്നണിക്ക് രാഷ്ട്രീയ ഗുണമുണ്ടാകുമെന്നും പുത്രവാത്സല്യം നിറഞ്ഞ ഒരു പിതാവ് ആഗ്രഹിച്ചാൽ കുറ്റം പറയാനാകുമോ? ഇതാ കേരളത്തിൽ മുസ്ലിം ലീഗ് നേതാവ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന് ഒരു സമുദായ നേതാവ്, പ്രത്യേകിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ചാൽ ഹിന്ദുമതത്തിലെ വിവിധ വിഭാഗങ്ങൾ അതിനെതിരെ നിലപാടെടുക്കും എന്നും അങ്ങനെ നിലപാടെടുത്താൽ അത് ഹിന്ദു പാർട്ടി എന്ന് മുദ്ര കുത്തപ്പെട്ട BJPക്കും SNDP നേതൃത്വം നൽകുന്ന BDJSനും ഗുണം ചെയ്യുമെന്നുമാകണം വെള്ളാപ്പള്ളി കരുതുന്നത്. ഈഴവരുടെ അവകാശങ്ങൾക്കായാണ് താൻ വാദിക്കുന്നത് എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. എന്നാൽ കേരള രാഷ്ട്രീയത്തിൽ തന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി വാത്സല്യനിധിയായ ഒരച്ഛൻ നടത്തുന്ന ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശത്തെ പേരെടുത്ത് പറയാതെ CPM തള്ളിയിരുന്നു. SNDP മുന്നോട്ടു പോകേണ്ടത് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പ്രസ്താവനയിൽ പറഞ്ഞു. ഏതൊരു ജനവിഭാഗത്തിന്റെയും പ്രശ്നങ്ങൾ അവതരിപ്പിക്കാമെന്നും അത് മതവൈരാഗ്യമുണ്ടാക്കുന്ന തരത്തിലാകരുതെന്നും CPM വ്യക്തമാക്കുന്നു. മതനിരപേക്ഷ സംസ്കാരത്തിന് പോറലേൽപ്പിക്കുന്ന ഇടപെടൽ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ജാഗ്രത പാലിക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങളും മുസ്ലിം വിരുദ്ധതയും ആർക്ക് ഗുണം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം.